കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ട കുട്ടിയടക്കം 12ഓളം കുട്ടികളാണ് 4 മാസത്തിനുള്ളിൽ പേവിഷബാധയേറ്റ് മരണപ്പെട്ടത്. പേവിഷബാധയ്‌ക്കെതിരെ വാക്സിനെടുത്തിട്ടും കാര്യമില്ലെന്ന ഭീതിയിലാണ് ജനങ്ങൾ. വിശദീകരണവും സംശയദൂരീകരണവുമായി ഡോക്ടർ എം ഹരിദാസ് സംസാരിക്കുന്നു.
വാക്സിൻ്റെ ഒരു പരാജയമാണെന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രൈമറി ആയിട്ടുള്ള ചെയ്യേണ്ട ഒരു എന്ന് വെച്ചാൽ ക്ലീനിങ്. അത് സോപ്പ് ആൻഡ് വാട്ടർ ഉപയോഗിച്ചിട്ട് കഴിയാൽ തന്നെ അത് ഫസ്റ്റ് ആ വൈറസ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് അതിൻ്റെ അധികം പിന്നെ വ്യാപ്തി വരാതിരിക്കാനാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം ചെയ്തിട്ടില്ല, അതൊരു പ്രശ്നമാണ്. പിന്നെ കുട്ടികൾ ചെറിയ കുട്ടിയാകുമ്പോൾ ഇത് ഞരവിലെ കൂടെ ബാധിക്കുന്നതാണ്, നെർവ്സിലാണ് ഇതെത്തുന്നത് ഈ വൈറസ്. ആ വൈറസ് ഡയറക്റ്റ് ഞരവ് ചെറിയ കുട്ടിയാകുമ്പോൾ പെട്ടെന്ന് അതിന് തൂക്കലും കുറവാണ്, കുട്ടി ഹൈറ്റ് വെയിറ്റിലും കുറവായതുകൊണ്ട് നേരെ ഡയറക്റ്റ് ബ്രെയിനിൽ വേഗം എത്തിത്തീരും. അപ്പോൾ ചെറിയ കാലഘട്ടത്തെ ടൈമിൽ തന്നെ ഇത് എത്തും. ഈ വാക്സിൻ്റെ ആക്ഷൻ കിട്ടാൻ തന്നെ ചിലപ്പം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ടൈം എടുക്കും. നിങ്ങളെ സമയത്തിനുള്ളിൽ തന്നെ ഇത് ബാധിക്കാം. അതുകൊണ്ടാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിരോധം കൂടിയാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ പ്രതിരോധിക്കാം? അതായത് തെരുവുനായുടെ കടി ഇഷ്ടം പോലെയാണ്. കഴിഞ്ഞ കൊല്ലം 22 കുട്ടികളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ആ തെരുവുനായ കടിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? WHO തന്നെ റെക്കമെൻഡ് ചെയ്തു. എൻ്റെ ഒരു ഇതുണ്ട്, പ്രീ എക്സ്പോഷർ ഇത് വാക്സിൻ. എന്നാൽ ഇത് നായി കടിക്കുന്നതിന് മുമ്പിൽ തന്നെ നമ്മൾ സാധാരണ കുട്ടികളെടുക്കുന്ന ഇമ്മ്യൂണോ ഇതുണ്ടല്ലോ, അത് പോളിയോൻ്റെയും പിന്നെ DPT പോലെ തന്നെ ഇത് ഈ വാക്സിൻ എടുക്കാം, നമുക്ക് വാക്സിൻ എടുക്കാം. അപ്പോൾ വാക്സിൻ എടുക്കാൻ മൂന്ന് വാക്സിൻ എടുക്കാനാണ് WHO പറയുന്നത്. രണ്ട് വാക്സിനാണ്, നമ്മുടെ നാട്ടിൽ പറയുന്നത് മൂന്ന് വാക്സിൻ. അത് IDRV തൊലീൻ്റെ അടിയിൽ എടുക്കുന്ന വാക്സിനാണ്. അത് മൂന്ന് ഡോസ് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻഷൻ കിട്ടും. അപ്പോൾ അതിങ്ങനെ ഇങ്ങനൊരു കടി പറ്റിക്കഴിഞ്ഞാലോ അതിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിന് ഇമ്മ്യൂണോഗ്ലോബുലിനെ ഒഴിവാക്കാനും പറ്റും. പിന്നെ പെട്ടെന്നില്ലേ വാക്സിൻ അന്നേരം എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്താലും മതി എന്നാണ്. അപ്പോൾ ആ ഈ പ്രിവെൻഷനായിട്ട് കിട്ടും. ഇപ്പോൾ വെറ്റിനറി ഡോക്ടേഴ്സ്, ലാബറട്ടറിയിൽ വർക്ക് ചെയ്യുന്ന ഇവരെല്ലാം മുമ്പേ ഇത് പ്രീ എക്സ്പോഷർ പിന്നെ പ്രിവെൻഷൻ എടുക്കുന്നുണ്ട് ഈ വാക്സിൻ എന്തിനാ. അപ്പോൾ അത് ആ വാക്സിൻ നമുക്ക് വ്യാപകമായിട്ട്, അതും ഐഡിയ വളരെ റിയാക്ഷൻ പണ്ടത്തെ പോലെയുള്ള വാക്സിനേ അല്ല ഇത്, വളരെ റിയാക്ഷൻ ഇല്ലാത്ത, തീരെ റിയാക്ഷൻ കുറഞ്ഞൊരു വാക്സിനാണ് ഈ തൊലിൻ്റെ അടിയിൽ ഉള്ളിലെടുക്കുന്നത്, ഇൻട്രാഡെർമൽ. അപ്പോൾ ആ വാക്സിൻ നമ്മൾ മിക്കവാറും എല്ലാ കുട്ടികൾക്കും, ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും ഒരു മൂന്ന് ഡോസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 100% തന്നെ ഈ ഒരു പിന്നെ പ്രിവെൻഷൻ പറ്റും. ഈ റാബിസ് ഹൈഡ്രോഫോബിയ ഉണ്ടാവുന്നത് കുട്ടികൾക്ക് നമുക്ക് തടയാൻ പറ്റും എന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഗവൺമെൻറ് തന്നെ ഇപ്പോഴും ഫ്രീ ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ചെറിയ 0.1 ml ആണ് ഇത് ഉള്ളൂ, 0.1 ml. അത്രയും ചെറിയ ഡോസിൽ നമുക്ക് ഇത് നേരത്തെ മറ്റേ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം ഒന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ 5 കൊല്ലത്തേക്ക് നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഭയങ്കര കടിയേറ്റ് കഴിഞ്ഞാൽ വാക്സിൻ മറ്റേത് എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനൊരു അനാസ്ഥേൻ്റെ പ്രശ്നം വരുന്നില്ല. അത് എല്ലാവരും ഒരു കുട്ടികൾക്ക് ഈ വാക്സിൻ എടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.